I'm buzzing, let's drink up. Your death look like big fun. Come on, let's get it on. Like that Marvin Gaye song. I'm stunning, you love it. Come on, give me something. I know.
അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാണ്. അപ്പം മുള്ളൻ മേടിച്ച് തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പൊതുവേ ഞങ്ങൾ മുള്ളൻ അങ്ങനെ അധികം മേടിക്കാറില്ല. മാന്തലേരുണ്ടല്ലോ, അതാണ് ഉണക്ക എപ്പോഴും മേടിക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം മേടിച്ചപ്പോൾ കുറച്ച് മുള്ളനും കൂടി മേടിച്ചു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് നമുക്കിപ്പം മാത്രം കഴിക്കാന്നുള്ള രീതിയിൽ വറക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചത് അവിടെ വെച്ചിട്ട് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പോണ്ടേ. അപ്പോൾ ഇനി ഉച്ചക്കത്തേക്ക് ചാറുകറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആവശ്യത്തിനുള്ള ഐറ്റംസൊക്കെ അതേ പറക്കിയെടുക്കുകയാണ്. അപ്പോൾ പച്ചപ്പയർ നല്ല മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അത് നല്ല എന്താ പറയുക, നല്ല ഫ്രഷായിരുന്നു. അപ്പം വേഗം വേഗം കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒടിക്കാൻ പറ്റുന്ന പയറായിരുന്നു. പിന്നെ പാവയ്ക്കയും മാങ്ങയും കൂടി ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങ ഒരു രണ്ടെണ്ണം കൂടി എക്സ്ട്രാ ഇരിപ്പുണ്ട്. അപ്പോൾ പറ്റാണെങ്കിൽ അതൊരു അച്ചാറിടാൻ വേണ്ടി ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഐറ്റംസ് എല്ലാം പുറത്തെടുത്ത് വെച്ച് ഞാനിനി വാഷ് ചെയ്യാനിട്ട്. അപ്പോൾ വഴുതനങ്ങയും പയറും കൂടി ആദ്യം ഒന്ന് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. കഴുകി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം അതിന് വേണ്ടി നല്ലോണം ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് വേഗം കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ.
Let's drink up, your death look like big fun. Come on, let's get it on. Like that Marvin Gaye song. I'm stunning, you love it. Come on, give me something. I know.
നല്ല പച്ചപ്പയറായിരുന്നു കേട്ടോ. അതായത് ഒടിക്കാൻ പറ്റുന്ന ടൈപ്പ് പച്ചപ്പയർ, എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. ഞാനെപ്പോഴും പച്ചപ്പയർ കിട്ടുമ്പോൾ രണ്ട് സൈഡും അങ്ങനെ ഒന്ന് ഒടിച്ച് കളഞ്ഞിട്ട് ബാക്കി ഞാൻ കത്രിക കൊണ്ട് കട്ട് ചെയ്യും. ഇന്ന് ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്. പക്ഷേ കത്രിക കൊണ്ട് കട്ട് ചെയ്താൽ സൂപ്പറായിട്ട് നമുക്ക് കട്ട് ചെയ്ത് പരിപാടികളൊക്കെ തീർക്കാൻ പറ്റും കേട്ടോ. പുളിയനാണെങ്കിൽ കുറേ നേരം നമ്മുടെ ഇങ്ങനെ പോവും. അപ്പോൾ ഈ സണ്ണിനേരം ഒന്ന് പോവാണ് പുറത്തേക്ക്. അപ്പോൾ സ്റ്റീവ് എണീറ്റിട്ട് കുറേ നേരം അകത്തിരുന്ന് കളിക്കണേ. അപ്പം ഞങ്ങൾ ഇനി ഗേറ്റൊക്കെ അടച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിക്കട്ടെ. എന്നിട്ട് വേണം ഇനി തിരിച്ചെനിക്ക് അടുക്കളയ്ക്ക് പോകാൻ.
Let's drink up, your death look like big fun. Come on, let's get it on. Like that Marvin Gaye song. I'm stunning, you love it. Come on, give me something. I know that you want it. Come on, give me something.
അങ്ങനെ ദേ ഞാൻ അടുക്കളയിലെത്തിയിട്ടാ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മാത്രം ഇട്ടിട്ട് വഴുതനങ്ങേനെയും പയറിനെയും കൂടി ഇട്ട് ഒന്ന് മൂടി വെച്ചു. അപ്പോൾ വെള്ളം ഒന്നും ഒഴിക്കണില്ല. ഞാൻ ഇച്ചിരി കൂടി വെളിച്ചെണ്ണ പിന്നെ ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു സിമ്മിലിട്ടിട്ട് അതിൻ്റെ ആ ഒരു ഇതിൽ തന്നെ ഇരുന്നതൊന്ന് വഴണ്ട് ഒന്ന് റെഡി ആയിക്കോളും. ആ കഴുകി വാരി വന്ന ആ ഒരു വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിനി പാവയ്ക്കയും മാങ്ങയും കൂടിയാണ് കേട്ടോ കറി വെക്കാൻ. അപ്പോൾ ഒരു മാങ്ങയും രണ്ട് പാവയ്ക്കയും പിന്നെ ഒരു സവോളയും പച്ചമുളകും 2-3 പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഇത്ര കണ്ട് എടുത്തേക്കണേ. അപ്പോൾ അതിനൊന്ന് ഡയറക്റ്റ് കട്ട് ചെയ്തിടാണ്.
I'm buzzing, let's drink up.
Your death look like big fun. Come on, let's get it on. Like that Marvin Gaye song. I'm stunning. You love
മാങ്ങക്കറി ഞാൻ വെക്കാറുള്ള സെയിം സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ ഇതും വെക്കണത്. പൊതുവെ എല്ലാവരും വെക്കണ ഒരു കറി തന്നെയാണ്. എന്നാലും ഞാൻ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ലഞ്ച് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ കുറച്ച് പേര് ചോദിച്ചായിരുന്നു എൻ്റെ റെസിപ്പി പറയുമെന്ന്. അപ്പോൾ ഇത് പൊതുവെ ഞങ്ങളെല്ലാവരും വെക്കണ ഒരു കറി തന്നെയാണ്. മാങ്ങക്കറി വെക്കണ പോലെ തന്നെയാണ് ഇതും വെക്കണത്. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇത്രയും പൊടികളാണ് ഇതിലേക്ക് ഇടണേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യും. പിന്നെ ഇഞ്ചി ഇടണുണ്ട്. ഇത്രയാണ് ഇടണത്. പിന്നെ തേങ്ങാപ്പാലിലാണ് കേട്ടോ അത് വേവിക്കണത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കും. എന്നിട്ട് തേങ്ങ പൊതിച്ച് ഒന്നാം പാലും രണ്ടാം പാലൊക്കെ തിരിഞ്ഞ് ആ രീതിയിലാണ് കറി വെക്കണത്. പിന്നെ തേങ്ങ അരച്ച് വെക്കാൻ പറ്റുമെന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. എനിക്കത്രയ്ക്കും അറിയില്ല, കാരണം ഈ കറിയൊന്നും ഞങ്ങൾ തേങ്ങ അരച്ച് അങ്ങനെ വെച്ചിട്ടില്ല. അപ്പം അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. വെച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഈ അങ്ങനെയാണ് കണ്ടു വന്നേക്കണേ. അതുകൊണ്ടാണ് തേങ്ങ അരച്ച് വെച്ചിട്ട് ഞാൻ പിന്നെ വേണമെങ്കിൽ അഭിപ്രായം പറഞ്ഞ് നോക്കാം. അപ്പോൾ ഇവിടെ എപ്പോഴും അങ്ങനെ തന്നെ വെക്കണത് കൊണ്ട് ഞാൻ ആ ഒരു സെയിം ആ റുട്ടീൻ തന്നെ ഇതിലും ഫോളോ ചെയ്യാണ്. അപ്പോൾ രണ്ടാമത്തെ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലിൽ ഇത് വേവിച്ചിട്ട് കട്ടിയുള്ള ഒന്നാമത്തെ തേങ്ങാപ്പാലിൽ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കും. അപ്പം അങ്ങനെ പാവയ്ക്കും മാങ്ങയും കറി റെഡി ആവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ചൊറുക്ക വിനാഗിരിയും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് വീഡിയോയിലായിട്ടില്ല, ഞാൻ വീഡിയോ എടുത്തപ്പോൾ അത് മിസ്സായി. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ തിരുമ്മി വെച്ച സമയത്ത് കുറച്ച് ചൊറുക്ക ഒഴിച്ചായിരുന്നു. അതുപോലെ തന്നെ കറി ഒന്ന് ഒന്ന് തിളച്ച് വന്ന സമയത്ത് ഞാൻ ആ ഉപ്പും പുളിയൊക്കെ ഒന്ന് ഉപ്പും ആ ഇതും ആ ഒരു കയ്പും ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ഞാൻ ആഡ് ചെയ്തായിരുന്നു കേട്ടോ.
Gay song. I'm stunning, you love it. Come on, give me something. I know that you want it. Come on, give me something. The night is young and so are we. So maybe you should leave with me.
രണ്ടാമത്തെ തേങ്ങാപ്പാൽ വയ്ക്കുമ്പോൾ ഞാൻ അധികം കുറേ വെള്ളത്തിൽ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ചെയ്യണേ. അല്ലെങ്കിൽ അത് വെന്തൊക്കെ വരുമ്പോൾ കുറേ വെള്ളമായി കഴിഞ്ഞാൽ അത്ര വലിയ രസമില്ല. അപ്പം അങ്ങനെ ഞാനിനി ഉണക്കമീനെ ഒന്ന് വറക്കാൻ വെക്കട്ടെ കേട്ടോ. ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് മുളക് പൊടി അതിൻ്റെ മുകളിലിടും. അങ്ങനെയാണ് ഞങ്ങൾ പൊതുവെ ഉണക്കമീൻ വറക്കാറ്. മിക്കപ്പോഴും ഞാൻ മാന്തളൊക്കെ വറക്കുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് മഞ്ഞപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് മസാല പുരട്ടിയിട്ടല്ലേ വെക്കാറെന്ന്. ഞങ്ങൾ അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഏരിയയിൽ അങ്ങനെയാണോ അതോ ഇവിടെ അമ്മയും അവിടെ മമ്മിയൊക്കെ അങ്ങനെ ചെയ്തു വന്ന രീതിയിലൊക്കെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ മസാല ഒന്നും പറ്റാറില്ല. എല്ലാം കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടി ഇടും, ചിലപ്പോൾ ഇടും ചിലപ്പോൾ ഇടൂല്ല. അപ്പോൾ ഇന്നെന്തായാലും മുളക് പൊടി ഇട്ടു. നമ്മുടെ ദേ പാവയ്ക്ക് മാങ്ങയും കറി ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കട്ടിയുള്ള അതേ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ്. ഞാൻ ആ കയ്യിൽ ഇളക്കിയ കയ്യിൽ ഞാൻ ഈ തേങ്ങാപ്പാൽ ഇട്ടായിരുന്നു. അതാണ് തേങ്ങാപ്പാലിൽ ഒരു കളർ ചേഞ്ച്. ഇനി അത് ഭയങ്കരമായിട്ട് തിളപ്പിക്കണമെന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് തിളപ്പിക്കണുള്ളൂ. ജസ്റ്റ് തിളപ്പിക്കില്ല, ജസ്റ്റ് ഒന്ന് ചൂടാവണുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ താളിച്ച് വെച്ചാൽ നമ്മുടെ കറി അങ്ങനെ റെഡിയാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആ ഒരു കറിക്ക് ഒരു ടേസ്റ്റ് നിന്ന്. വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, നമ്മുടെ ഇഷ്ടമാണ്. പക്ഷേ ആഡ് ചെയ്താൽ ചിലപ്പോൾ കയ്പൊന്നും ഞാൻ കളയാറില്ല പൊതുവേ. നമ്മുടെ പാവയ്ക്ക് ചിലവർ കയ്പ് കളഞ്ഞ് ചെയ്യാറുണ്ട്, ഞാൻ കയ്പ് കളയാറില്ല കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ കറിയൊക്കെ റെഡിയായി, ചോറ് റെഡിയായി, ഇനി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സണ്ണിയാൻ എത്തിയിട്ടില്ല. സ്റ്റീവിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആൾ പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. സ്റ്റീവ് എന്തിട്ടാ ചെയ്യുന്നേ? എന്തിട്ടത്? ആരോടാ ഹലോ പറയണേ? അവൻ്റെ പണി കുറച്ച് ദിവസങ്ങളായി ആരംഭിച്ചുകൊണ്ടിരിക്കണം. ഓരോ ദിവസം ഇച്ചിരി ഇച്ചിരി കൂട്ടി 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 ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. കല്ലിൻ്റെ ഇടയിൽ നിന്ന് അത് മാത്രം സെപ്പറേറ്റ് ചെയ്ത് പറക്കും. അമ്മ എടുത്തോട്ടെ സ്റ്റീവേ? സ്റ്റീവ് ഡാ ഡാ, അമ്മ ഇത് എടുക്കാണ് കേട്ടാ, അമ്മ ഇത് എടുക്കാണേ. അമ്മ എടുക്കട്ടെ, എടുക്കട്ടെ. താ അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ, അമ്മ എടുക്കട്ടെ. എന്നാ എന്നെ ഇട്ടിട്ട്. അങ്ങനെ കുറേ നേരത്തെ പുറത്തെ കളികളൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ബലം പിടിച്ചിട്ടാണ് അകത്തേക്ക് കൊണ്ടുവന്നേട്ടാ. അപ്പം അങ്ങനെ ദേ ഇവിടെ ആള് കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും തന്നെ ഞാൻ എത്തിയിട്ടാ. പിന്നെ നമ്മുടെ അകത്തെയും സിറ്റ് ഔട്ടിലൊക്കെ വെച്ചായിരുന്ന ചെടികളൊക്കെ പുറത്തേക്ക് ഇറക്കി വെച്ചേക്കാണ്. ഒന്ന് വെയിൽ 3 ദിവസം കൂടുമ്പോൾ ഒന്ന് വെയിൽ ഫുൾ കാണിക്കും. എന്നിട്ട് നല്ലോണം നനച്ചിട്ട് പിറ്റേ ദിവസമാണ് അകത്തേക്ക് കയറ്റാറുള്ളൂ. അപ്പം അങ്ങനെ ദേ ഫ്രണ്ടിൽ ഇപ്പം ശൂന്യമായിട്ടാണ് കിടക്കണേ. അകത്തും ചെടികളിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പോൾ ഇപ്പം പുറത്താവുമ്പോൾ ഒരു ശൂന്യത ഫീൽ ചെയ്യണം. കാരണം ഇത്ര ദിവസം നമ്മൾ വീട്ടിൽ അടുപ്പിച്ച് ചെടികൾ കണ്ടിട്ട് പെട്ടെന്ന് ചെടികൾ ഒരു ദിവസം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ഇതായിരിക്കും. പിന്നെ അത് നമ്മൾ അഡ്ജസ്റ്റ് ആയി പോകും. പക്ഷെ കാണുമ്പോൾ ഒരു വിഷമമാണ് ശരിക്കും. അപ്പം അങ്ങനെ സനേട്ടൻ സർപ്രൈസായിട്ട് ബൊഗൈൻവില്ല മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷം വന്നു. നമ്മുടെ കാറിൻ്റെ ബാക്കിൽ ഫുള്ള് ഡിക്കിയിലും അതുപോലെ തന്നെ സീറ്റിലൊക്കെ ഇങ്ങനെ ബൊഗൈൻവില്ല രണ്ട് ടൈപ്പ് മീൻസ് നാടനും അല്ലാത്ത ടൈപ്പും ഉണ്ട്. എനിക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് പറയാൻ അറിയില്ല. അപ്പോൾ എല്ലാ തരത്തിലുള്ള ടൈപ്പ് സാധനങ്ങളും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മേടിച്ചത് നമ്മൾ മുമ്പ് ഇക്കോൺമീഡിയയിലൊരു വീഡിയോ ചെയ്തായിരുന്നു, എന്താ ആബിയ ഗാർഡന്റെ. അപ്പോൾ അവിടെ നിന്ന് നേരം വരുന്ന വഴിക്ക് അവിടെ നിന്ന് അങ്ങനെ മേടിച്ചുകൊണ്ട് വന്നതായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ നിരത്തി നിരത്തി ഇറക്കി ഇറക്കി വെക്കുകയാണ്. ഇനി ഇത് എവിടെ വെക്കണം തീരുമാനിച്ചിട്ടില്ല. വിചാരിക്കണത് ഒരു സൈഡിലെങ്ങാനും വല്ല ഷേപ്പിലാക്കി ഇപ്പം തൽക്കാലം വെക്കാം, പിന്നീട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പുറത്തേക്ക് ഇറക്കണേ. എന്തായാലും ഞങ്ങൾ ക്വാളിറ്റി അനുസരിച്ച് രണ്ടിനെ ഇങ്ങനെ അപ്പുറത്തിപ്പുറത്തേക്ക് സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. അപ്പം അങ്ങനെ വൈകുന്നേരം ആയിട്ടാ. അപ്പോൾ ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ സ്റ്റീവിനോട് ഗ്രേസ് എന്തൊക്കെയോ പറയുന്നുണ്ട്. സ്റ്റീവ് വലിയ മൈൻഡൊന്നും ചെയ്യണില്ല. കുറച്ച് നേരമൊക്കെ രണ്ടുപേരും കൂടി കളിക്കും കേട്ടോ. പിന്നെ രണ്ടുപേർക്ക് വലിയ മൈൻഡൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ബൊഗൈൻവില്ല ഫ്രണ്ടിൽ തന്നെ നമ്മൾ പുല്ല് വിരിച്ചു കൊടുത്ത് ഇനി രണ്ട് ഷേപ്പിലൊക്കെ ആയിട്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതിനെ വേറെ എന്തൊക്കെയോ സമയമാണ് പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് എല്ലാം സെറ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നു. പൂവൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണല്ലോ ബൊഗൈൻവില്ല. ഇപ്പോൾ കുറച്ച് നാളായി ബൊഗൈൻവില്ലോടൊരു ഇഷ്ടം ഇഷ്ടം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വെച്ചു വിട്ടു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ പച്ചപ്പിൽ ഇങ്ങനെ ഇരിക്കണതാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് വരും കേട്ടോ. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ തിരക്കിലാണ്, അതൊക്കെ നമുക്ക് പിന്നീട് പിന്നീട് പറയാം. അപ്പോൾ അതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് വീഡിയോസൊന്നും പോരാത്തത്. ആർക്കും വിഷമം തോന്നരുത്, കുറേ പേര് അന്വേഷിക്കാറുണ്ട്. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.
I'm buzzing, let's drink up. Your death look like big fun. Come on, let's get it on. Like that Marvin Gaye song. I'm stunning, you love it. Come on.